ഇന്നത്തെ ആണോ? അയ്യോ, മാമ്പഴത്തിന് എന്തോ വിലയാണോ ഇത്?
എടാ, പിന്നെ മാമ്പഴം പഴങ്ങളിലെ രാജാവല്ലയോ?
ആണോ?
അതിന് വില കൂടത്തില്ലേ?
എനിക്കതിനകത്ത് യോജിപ്പൊന്നുമില്ല കേട്ടോ.
അതെന്താ?
രാജാവാക്കണേ പൈനാപ്പിളെ ആക്കണം, അതിനകത്തില്ലേ കിരീടം ഉള്ളത്.
ആ, അത് ശരി.
എടാ അശോകന്റെ മോനെ.
അണ്ണാ, അത് പഴവാണ്ണാ.
പിന്നെ നീ എന്തുവാണെന്നാ വിചാരിച്ചത്?
നീ ചെന്ന് മേടിച്ചല്ലോടാ, ചെന്ന് മേടിച്ചല്ലോ. ഈ ഫോണൂടെ ഉള്ളായിരുന്നു എന്നെ അടിക്കാൻ. ഹലോ, മടത്തറയോ? ആ, ഡാ, മടത്തറ അമ്പലത്തിൽ നിന്ന് നമുക്ക് നാളത്തേക്കുള്ള ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കാൻ.
ആ. ശരി ശരി താ. നമുക്ക് മടത്തറ ഭാഗത്തൊന്നും അടിയിട്ടിട്ടില്ല അല്ലയോ അണ്ണാ?
ഇതുപോലെ അടി കിട്ടിയ തികയാത്തൊരു ചെറുക്കൻ. എടാ, നിന്റെ ദേഹത്തല്ലയോ ഇതൊന്നും വന്ന് കൊള്ളുന്നേ?
രഘു.
നീ ലിസ്റ്റ് പറയടാ.
ചോറ്. അണ്ണാ, തീ ഒരു കവറ്, ഡിസ്ക് ആ കസാര ഈണ്ടെണ്ണം വീതം, ആ 2 ബോക്സ് സോഡ.
ആ. ആ. സോഡ ഗ്യാസ് വേണമെന്നൊന്നും.
ഗ്യാസ് വേണ്ട. ഇതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലണ്ണാ. ഈ അമ്പലത്തിലെ 4 വർഷത്തോളം റൂട്ട് മാപ്പ് വേണം കേട്ടോ, അത്യാവശ്യമായിട്ട്.